നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. പ്രതീക്ഷയിലും മികച്ച റിസൾട്ടുകളുമായി ബാങ്കുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റി വരുന്നയാഴ്ചയിൽ പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യുമോ, ഇന്ത്യൻ വിപണി മുന്നോട്ട് തന്നെയാണോ, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം ICICI ബാങ്കിൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കാണ് ICICI bank. Net profit 18%, വാർഷികം 18% വർധനയോടെ 12,630 കോടി രൂപയാണ് മാർച്ച് ക്വാർട്ടറിലേക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇത് വിപണി പൊതുവിൽ പ്രതീക്ഷിച്ചിരുന്നതിലും ഉയർന്ന നിലവാരത്തിൽ തന്നെയാണ് ഈ അറ്റാദായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിപണി പ്രതീക്ഷിച്ചിരുന്നത് 12,050 കോടി രൂപയുടെ നിലവാരത്തിൽ അറ്റാദായം രേഖപ്പെടുത്തുമെന്നായിരുന്നു. എന്നാൽ ബാങ്ക് അതിനും കവച്ചു വെക്കുന്ന രീതിയിലാണ് അറ്റാദായം രേഖപ്പെടുത്തിയിട്ടുള്ള 12,630. 11 രൂപ ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കമ്പനിയുടെ AGM വാർഷിക ജനറൽ ബോഡി യോഗത്തിലെ അപ്രൂവലിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി ICICI ബാങ്കിൻ്റെ റിസൾട്ടിൻ്റെ നമ്മൾ വിശദാംശം നോക്കുകയാണെങ്കിൽ അസറ്റ് ക്വാളിറ്റി മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. ഗ്രോസ് NPA 1.67% താഴ്ന്നിട്ടുണ്ട്. അതായത് ഡിസംബർ ക്വാർട്ടറിൽ ഇത് 1.96 ആയിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇതേ ക്വാർട്ടറിൽ, കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടറിൽ 2.16% ആയിരുന്നു. അപ്പം ഇനി ഒരു അബ്സല്യൂട്ട് ടേംസിൽ നോക്കുകയാണെങ്കിൽ ഗ്രോസ് NPA 24,166 കോടിയിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതായത് മാർച്ച് 31, 2025 മാർച്ച് 31-ലെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ 24,166 കോടിയിലേക്ക് ഗ്രോസ് NPA മൊത്തം നിഷ്ക്രിയ ആസ്തികളുടെ ഒരു മൂല്യം താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഡിസംബറിൽ ഇത് 27,745 കോടിയിലായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇത് 27,962 കോടിയുമായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ 24,166 കോടിയിലേക്ക് താഴ്ന്നത്. ഇനി നമ്മൾ ഡെപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ, അതായത് നിക്ഷേപത്തിലുള്ള ഒരു വളർച്ച നോക്കുകയാണെങ്കിൽ 14%. ക്വാർട്ടർ ബേസിൽ, അതായത് ഡിസംബറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 5.9% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ജനുവരി മാർച്ച് ക്വാർട്ടറിൽ നോക്കുമ്പോൾ ടോട്ടൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് 16.11 ലക്ഷം കോടി രൂപയാണ്. ഇനി അഡ്വാൻസസ്, വായ്പാ വിതരണം നോക്കിയാലും വളർച്ച രേഖപ്പെടുത്തിയിട്ട് നമുക്ക് കാണാം. നെറ്റ് ഡൊമസ്റ്റിക് അഡ്വാൻസസ് എന്ന് പറയുന്നത് 13.9% വാർഷിക വളർച്ച രേഖപ്പെടുത്തി 2.2% സീക്വൻഷ്യലി കഴിഞ്ഞ പാദമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. റീറ്റെയിൽ ലോൺ പോർട്ട്ഫോളിയോയും വളർന്നിട്ടുണ്ട്. ടോട്ടൽ ലോൺ പോർട്ട്ഫോളിയോയുടെ 52.4% റീറ്റെയിൽ ലോൺ പോർട്ട്ഫോളിയോ ICICI ബാങ്കിൻ്റെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ടോട്ടൽ അഡ്വാൻസസ് വാർഷികമായി 13.3%-വും സീക്വൻഷ്യലി 2.1%-വും വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം മാർച്ച് 31, 2025 മാർച്ച് 31-ന് ശേഷം നോക്കുകയാണെങ്കിൽ മൊത്തം വായ്പാ വിതരണം എന്ന് പറയുന്നത് 13.42 ലക്ഷം കോടി രൂപയാണ്. അപ്പം വായ്പാ വിതരണത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ഓവറോൾ ഗ്രോത്ത് നമുക്ക് കാണാം. റീറ്റെയിൽ ലോൺസിൻ്റെ ഡോമിനൻസ് നമുക്ക് കാണാൻ കഴിയും. ഇനി ബാങ്കിൻ്റെ NIM-ഉം NIM-ഉം നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകവും നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനുമാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ധനകാര്യ സ്ഥാപനത്തിനെ സംബന്ധിച്ച് അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി ആൻഡ് പെർഫോമൻസും അളക്കാനുള്ള അല്ലെങ്കിൽ നോക്കുന്നൊരു ഘടകങ്ങളാണ്. അപ്പോൾ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കുകയാണെങ്കിൽ വാർഷികമായി 11.11% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ മാർച്ച് പാദത്തിന് ശേഷം 21,193 കോടി രൂപയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ICICI ബാങ്കിൻ്റെ ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 19,093 കോടി രൂപ മാത്രമായിരുന്നു. ഇനി നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കുകയാണെങ്കിലും മെച്ചപ്പെട്ടിട്ടുണ്ട്. 4.41% ഈ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെയൊക്കെ വേരിയേഷൻ വരുന്ന സമയത്തുള്ളൊരു കാര്യമാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പം ഡിസംബറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 4.25 ശതമാനമാണ്. അപ്പം കഴിഞ്ഞ വർഷം ഇത് 4.4 ശതമാനമായിരുന്നു. ഇയർലി നേരിയ മാറ്റമേ ഉള്ളൂ. സീക്വൻഷ്യലി ബെറ്ററായിട്ട് നമുക്ക് കാണാം. അപ്പം എന്തായാലും ഇപ്പോൾ ചുരുക്കത്തിൽ നമുക്ക് ഐസിഐസിഐ ബാങ്കിൻ്റെ റിസൾട്ടിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു സ്ട്രോങ് ഫിനാൻഷ്യൽ പെർഫോമൻസ് നമുക്ക് കാണാൻ കഴിയും. സ്റ്റേബിൾ പ്രോഫിറ്റബിലിറ്റി, ഈ പലിശ നിരക്ക് താഴ്ന്നു തുടങ്ങിയ വേളയിലും ആ ഒരു പ്രോഫിറ്റബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. Improved asset quality, shareholder value, dividend നൽകിയുടെ ഷെയർ ഹോൾഡർ വാല്യൂവിനും നമുക്ക് കാണാൻ കഴിയും. അപ്പം മൊത്തത്തിലൊരു മികച്ച റിസൾട്ടാണ് നമുക്ക് കാണാൻ കഴിയും. വ്യാഴാഴ്ച ഏകദേശം 4 ശതമാനത്തോളമുള്ള ഉയർച്ച രേഖപ്പെടുത്തി 1047 രൂപയിലായിരുന്നു ICICI bank close ചെയ്തത്. ഇനി ഇന്ന് റിസൾട്ട് പ്രഖ്യാപിച്ച വിപണി ഉറ്റുനോക്കിയിരുന്ന പ്രധാനപ്പെട്ട റിസൾട്ട് എച്ച്ഡിഎഫ്സി ബാങ്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. താരതമ്യേന മികച്ച റിസൾട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അറ്റാദായത്തിൻ്റെ കണക്കിൽ നോക്കുകയാണെങ്കിൽ സ്ട്രീറ്റിൻ്റെ എക്സ്പെക്റ്റേഷനെ എബോവ് ആയിട്ട് അല്ലെങ്കിൽ പ്രതീക്ഷകളെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു അറ്റാദായം രേഖപ്പെടുത്താൻ എച്ച്ഡിഎഫ്സി ബാങ്കിന്, പ്രൈവറ്റ് സെക്ടറിലെ ഏറ്റവും വലിയ ബാങ്കായ എച്ച്ഡിഎഫ്സി ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 7% ഇയർ ഓൺ ഇയറിൽ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. 17,616 കോടി രൂപയിലേക്ക് അറ്റാദായം ബാങ്കിൻ്റെ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലെ അറ്റാദായം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീക്വൻഷ്യലായിട്ട് നോക്കുമ്പോൾ 5.3%, അത് ഡിസംബർ പാദമായിട്ട് കമ്പയർ ചെയ്യുമ്പം, വാർഷികം എന്ന് പറയുമ്പോൾ നമ്മൾ 2024 മാർച്ചായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ സീക്വൻഷ്യലി നോക്കുമ്പോഴും 5.3%-ന്റെ ഒരു വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. 17,072 കോടി രൂപ ശരാശരിയിലായിരുന്നു വിപണി പ്രതീക്ഷിച്ചിരുന്നത് എച്ച്ഡിഎഫ്സി ബാങ്ക് അറ്റാദായം രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്ത പ്രകാരം വെച്ച് നോക്കുമ്പോൾ 17,616ആണ്. അതുകൊണ്ട് അറ്റാദായത്തിന്റെ കണക്കിൽ സ്ട്രീറ്റിൻ്റെ എക്സ്പെക്റ്റേഷന് ബീറ്റ് ചെയ്തു എന്ന് പറയാം. ഇതിന് എച്ച്ഡിഎഫ്സി ബാങ്ക് ഡിവിഡൻഡും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പ്രതിയോഹരി 22 രൂപ വീതമാണ് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2025 ജൂൺ 27-നാണ് റെക്കോർഡ് ഡേറ്റായിട്ട് ഈ ഡിവിഡൻഡ് ലഭിക്കുന്നതിനായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി എച്ച്ഡിഎഫ്സി ബാങ്കിൻ്റെ അസറ്റ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. സീക്വൻഷ്യൽ ബേസിസിലാണ്, പക്ഷേ ഇയർലി ബേസിസിൽ NPA ഉയർന്നിട്ടുള്ളത് സ്ലൈറ്റ് നെഗറ്റീവ് ആണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ഗ്രോസ് NPA ratio നോക്കുമ്പോൾ 1.33 ശതമാനത്തിലേക്ക് മാർച്ചിൽ അത് ചുരുങ്ങിയിട്ടുണ്ട്. അത് ഡിസംബർ പാദമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് ഡിസംബർ പാദത്തിനൊടുവിൽ ഗ്രോസ് NPA ratio നിന്നിരുന്നത് 1.42% ആയിരുന്നു, 1.33-ലേക്ക് മാറിയിട്ടുണ്ട്. അതാണ് സീക്വൻഷ്യൽ ബേസിസിൽ പാദാനുപാദത്തിൽ നില മെച്ചപ്പെടുത്തി എന്ന് പറയുന്നത്. പക്ഷേ ഒരു വർഷം മുമ്പത്തെ, അത് 2024 മാർച്ച് പാദത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ അവിടെ ഒരു ഈ ഗ്രോസ് NPA ratio വളർന്നതായിട്ട് കാണാം. കഴിഞ്ഞ വർഷം മാർച്ചിൽ 1.24 ആയിരുന്നു. ഇനി ഇതിൻ്റെ ഒരു സിമിലറായിട്ട് തന്നെയാണ് നമുക്ക് നെറ്റ് NPA റേഷ്യോയിലും കാണാൻ കഴിയുന്നത്. ഈ മാർച്ചിനൊടുവിൽ 0.43%-ലാണ് നെറ്റ് NPA നിൽക്കുന്നതെങ്കിൽ ഡിസംബറിൽ ഇത് 0.46 ആയിരുന്നു. അവിടെ ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ മാർച്ച് 2024 മാർച്ചായിട്ട് നോക്കുമ്പോൾ സ്ലൈറ്റ്ലി ഇതായിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. 0.33% ആയിരുന്നു അന്ന് നിന്നത്. പിന്നെ അബ്സലൂട്ട് ടേംസിൽ നോക്കുകയാണെങ്കിൽ ഗ്രോസ് NPA എന്ന് പറയുന്നത് 35,223 കോടി രൂപയാണ് മാർച്ച് പാദത്തിന് ശേഷം. കഴിഞ്ഞ ഡിസംബർ 2024 ഡിസംബറിലായിരുന്നു 36,019 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇത് 31,173 കോടിയായിരുന്നു. അപ്പോൾ വാർഷികമായിട്ട് നോക്കുമ്പോൾ ഗ്രോസ് NPA കൂടിയായിട്ട് കാണാം. അപ്പോൾ അതായത് സീക്വൻഷ്യൽ ബേസിസിൽ NPA നില മെച്ചപ്പെടുത്തി ഇയർലി NPA ratio ഉയർന്നിട്ടുണ്ട്. അതായത് ഒരു റീസെൻ്റായിട്ട് ബാങ്ക് എടുത്തിട്ടുള്ള നടപടികളിലൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് കാണുന്നുണ്ടെങ്കിലും ഒരു അണ്ടർലൈങ് ആയിട്ടുള്ള ചലഞ്ചസ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട് അല്ലെങ്കിൽ മുന്നിലുണ്ടെന്നുള്ളതിനാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഡെപ്പോസിറ്റ് ഗ്രോത്ത് നോക്കുകയാണെങ്കിലും 15.8% വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജനുവരി മാർച്ച് ക്വാർട്ടറിലെ ബാങ്കിൻ്റെ മൊത്തം നിക്ഷേപം എന്ന് പറയുന്നത് 25.28 ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇത് 21.84 ലക്ഷം കോടി രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഡിസംബറിൽ ഇത് 24 ലക്ഷം കോടി, 24.53 ലക്ഷം കോടി രൂപയായിരുന്നു. ഇനി വായ്പാ വിതരണം നോക്കുകയാണെങ്കിൽ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർഷികമായി 5.4% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാങ്കിൻ്റെ മൊത്തം വായ്പാ വിതരണം നിൽക്കുന്നത് 26.44 ലക്ഷം കോടി രൂപയാണ്. റീറ്റെയിൽ ലോൺസിൽ 9% വളർച്ചയുണ്ട്. കൊമേഴ്ഷ്യൽ റൂറൽ ബാങ്ക് ലോൺസിലും 12.8% വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാങ്കിൻ്റെ NIM and NII, net interest income, net interest margin നോക്കുകയാണെങ്കിലും നില മെച്ചപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 10.3% വളർച്ച രേഖപ്പെടുത്തി 32,070 കോടി രൂപയുടെ ഒരു നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നേടിയിട്ടുണ്ട്. ഇനി നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കുകയാണെങ്കിൽ ടോട്ടൽ അസറ്റിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ 3.54-ഉം ഇൻട്രസ്റ്റ് ഏണിംഗ് അസറ്റ്സിൻ്റെ വെച്ച് നോക്കുകയാണെങ്കിൽ 3.73 പെർസെൻറ്റേജിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ HDFC bank result നോക്കുമ്പോൾ ഒരു സ്ട്രോങ് ഓപ്പറേഷണൽ എഫിഷ്യൻസി കാണാം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കാണിക്കുന്നുണ്ട്. താരതമ്യേന മികച്ച റിസൾട്ട് തന്നെയായിരുന്നു നമുക്ക് പറയാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലെയും ഏറ്റവും വലിയ രണ്ട് കമ്പോണൻസായി ICICI bank, HDFC ബാങ്കും, ഇവർ രണ്ടുപേരുടെ കൂടെ ICICI bank, HDFC bank ചേരുമ്പോൾ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പകുതിയിലധികമുള്ള ഒരു വെയിറ്റേജ് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ വരുന്ന ആഴ്ചയിലെ പ്രകടനം അല്ലെങ്കിൽ മുന്നോട്ടുള്ളത് എങ്ങനെയാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത് റെക്കോർഡ് ഹൈയിൽ നിന്ന് ഒരു കൈയകലത്തിൽ മാത്രമാണ്. അതായത് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്ന 54,290-ലാണെങ്കിൽ 54,467-ലാണ് ഇൻഡെക്സിൻ്റെ ഹൈ ഉള്ളത്. അപ്പോൾ ഈ ഒരു കാലയളവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നിഫ്റ്റി റീസെൻറ്റ് പീക്കിൻ്റെ, അതായത് ഓൾ ടൈം ഹൈ നിന്ന് 9%-ത്തോളം താഴെ നിൽക്കുന്ന ടൈമിലാണ് ബാങ്ക് നിഫ്റ്റി ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യാനുള്ളൊരു എഡ്ജിൽ വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതൊരു ക്ലിയർ സൈൻ ഓഫ് സെക്ടറൽ ഒരു സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് സെഷനിലായിട്ട് നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റി ബ്രോഡർ മാർക്കറ്റിനെ ഔട്ട് പെർഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ബാങ്ക് നിഫ്റ്റി വേഴ്സസ് നിഫ്റ്റിയുടെ ഒരു റേഷ്യോ ചാർട്ട് നോക്കുകയാണെങ്കിൽ 81 വീക്ക് ഹൈയിലാണ് നിൽക്കുന്നത്. ഇതും ഒരു റിലേറ്റീവ് ഔട്ട് പെർഫോമൻസിനെ റീഇൻഫോഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അടിവരയിടുന്നൊരു ഘടകമാണ്. ഇനി എന്ത് എന്ന് വരുന്ന ആഴ്ച അല്ലെങ്കിൽ മുന്നോട്ട് എന്തെന്ന് മുഴുവൻ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഓൾ ടൈം ഹൈയുടെ നിയറായിട്ടാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. കീ മൂവിങ് ആവറേജുകൾ ആയാലും മൊമെൻറ്റം ഇൻഡിക്കേറ്റർ നോക്കുകയായാലും ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് അലൈൻ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു സ്ട്രോങ് ബുള്ളിഷ് മൊമെൻറ്റമാണ്. അപ്പോൾ കുതിപ്പ് തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. 55,000 എന്നുള്ള ഒരു മാർക്ക് നിയർ ടൈമിലേക്ക് എത്താനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നു. നല്ല രീതിയിലുള്ളൊരു കുതിപ്പ് ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു സപ്പോർട്ടും എല്ലാ രീതിയിലും ഉണ്ടെങ്കിൽ 55,000 57,000 നിലവാരങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും രീതിയിലൊരു ഡിപ്പ് ഉണ്ടാകുകയാണെങ്കിൽ 53,800 53,700 സോൺ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുമെന്ന് കരുതുന്നു. അതിൻ്റെ താഴെ നോക്കുകയാണെങ്കിൽ 51,900 53,400-ലും ഒരു സ്ട്രോങ് സപ്പോർട്ട് സോണുണ്ട്. കഴിഞ്ഞ ഒരു 9 മാസമായിട്ട് നടന്ന കൺസോളിഡേഷൻ്റെ ഫേസൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് നോക്കുമ്പോഴുള്ളൊരു സപ്പോർട്ട് സോൺ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റി ഒരു എല്ലാ രീതിയിലും ഒരു പെർഫോം ചെയ്യാനുള്ള ബുള്ളിഷ്നെസ് കാണിക്കുന്നുണ്ട്, നല്ല രീതിയിൽ മുന്നേറാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രോഡർ മാർക്കറ്റിലും, അതായത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും മുന്നോട്ടുള്ള ഒരു കാര്യങ്ങൾ ശുഭകരമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ICICI ബാങ്കിൻ്റെ HDFC bank result പശ്ചാത്തലത്തിൽ ബാങ്ക് നിഫ്റ്റിയെക്കുറിച്ചുള്ളൊരു വിശകലനം നമുക്ക് നടത്താനുള്ളത്. ഞാൻ രജിസ്റ്റേർഡ് അനലിസ്റ്റൊന്നും, സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റൊന്നുമല്ല, പക്ഷേ വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടല്ല, വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പം എല്ലാ പ്രേക്ഷകർക്കും ഈസ്റ്റർ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.